Dust to the daisies or any flower. Or stand there and I can't tell you apart. I'll be ready for you even on sunny days. So paint my world with your colors.
Hi, happy Onam guys. അപ്പോൾ എങ്ങനെയാണ് എല്ലാവരും ഓണമൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കല്ലേ? ഇവിടെ അത്യാവശ്യം അടിപൊളിയായിട്ട് പൊളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പറയാനും അറിയാനും ഒരുപാട് കഥകളും വിശേഷങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആദ്യം നമുക്കൊരു ഫേസ് പാക്കിലങ്ങ് തുടങ്ങിയാലോ? വായോ, ഓണത്തിന് ഞാനും ഹനീഫും ട്രൈ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്ക് ഞാൻ ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഒത്തിരി എക്സ്പെൻസ് ഒന്നും ഇല്ലെന്നേ. കോഫി, തൈര്, പിന്നെ കസ്തൂരി മഞ്ഞൾ, പിന്നെ നമ്മുടെ കടലമാവ്, ഇതെല്ലാം കൂടി ഒരു ബൗളിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത്യാവശ്യം ഒരു കൺസിസ്റ്റൻസി, പേസ്റ്റ് കൺസിസ്റ്റൻസി ഒക്കെ ആകുമ്പോൾ മുഖത്ത് അപ്ലൈ ചെയ്യുക. ഒരു 10-15 മിനിറ്റ് ഡ്രൈ ആവാൻ വയ്ക്കുക. ഒരുപാടൊന്നും ഡ്രൈ ആവണ്ട, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ ഒന്ന് കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒപ്പി ഒന്നൊത്തി വെറ്റൊക്കെ ആക്കിയ ശേഷം ഒന്നും കൂടെ ഒരു 5 മിനിറ്റ് ഒന്ന് ജസ്റ്റ് സ്ക്രബ് ചെയ്തിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്യുക. നല്ല അടിപൊളി റിസൾട്ട് ഉണ്ടായിരിക്കും കേട്ടോ. അടിപൊളി സാധനമാണ്. എൻ്റെ ഫേസിൽ അത്യാവശ്യം നല്ല ടാൻ ഉണ്ടായിരുന്നു. ആ ടാൻ ഒരു 2-3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തപ്പോൾ ഇതുമാതിരിയാണ് മാറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയട്ടോ. അപ്പോൾ നമുക്കിനി ഓണവിശേഷങ്ങളിലൊക്കെ കടന്നാലോ? പറയാനൊക്കെ ഒരുപാട് കഥകളുണ്ട് കേട്ടോ. അതായത് ചെരുപ്പ് പൊട്ടി തുന്നി കെട്ടിയത് മുതൽ പായസം കിട്ടാത്ത സദ്യയും അതുപോലെ തന്നെ ഒരു തട്ടിക്കൂട്ട് ഡാൻസ്, അങ്ങനെ ആകെ മൊത്തത്തിലൊരു അടിപൊളി ഓണവും ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി ദിവസത്തെ പരിപാടികളെ ഒരു കുറച്ച് നിമിഷങ്ങളായിട്ട് ഞാൻ കാണിച്ചു തരാം.
Dust to the daisies or any flower. Or stand there and I can't tell you apart. I'll be ready for you even on sunny
Day 1, അതായത് പ്രിപ്പറേഷൻ. അപ്പോൾ നമ്മൾ ഓണപരിപാടികൾ വരുന്നുണ്ട്. ഓണ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോടതിയിൽ മാത്രമല്ല, നമ്മളെ ബിൽഡിങ്ങിലും അതുപോലെ നമ്മളെ ഓഫീസിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫങ്ഷൻസ് ഉണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ കോടതിയിലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ കണക്ക് പ്രോഗ്രാം പ്രിപ്പയർ ചെയ്യാനും ചാർട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയ ശേഷം മാത്രമേ നമുക്ക് ഈ പരിപാടികളിലോട്ടൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യത്തെ നമ്മളെ ബിൽഡിങ്ങിൻ്റെ ഫംഗ്ഷൻ നമ്മൾ അടിച്ച് പൊളിക്കാൻ തീരുമാനിച്ചത് കൊണ്ട് തന്നെ ആദ്യം ഞാനൊരു പോസ്റ്ററിൽ അങ്ങ് തുടങ്ങി. ഒരുപാട് നാളായിട്ട് വരച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, തരക്കേടില്ലാതെ തട്ടിക്കൂട്ടി ഞാനൊരു എന്താ പറയുക, ഒരു പോസ്റ്റർ അങ്ങ് വരച്ചിട്ടുണ്ട്. അടുത്തതായിരുന്നു നമ്മളെ ഡാൻസ്. ഡാൻസിൻ്റെ ഫുൾ ക്രെഡിറ്റ് സംഗീതയ്ക്കാട്ടോ. കാരണം ആളായിരുന്നു ജിൽ ജില്ലെന്നും പറഞ്ഞിട്ട് നിന്ന് എല്ലാ കാര്യങ്ങളും ഫുൾ അവൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈവൻ സ്റ്റെപ്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ എന്താ പറയുക, പാട്ട് കട്ട് ചെയ്യുന്നതായിക്കോട്ടെ, മേഘനയും സംഗീതയും കൂടെ ആയിട്ട് ഫുൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളെ ലാസ്റ്റത്തെ പരിപാടിയായിരുന്നു അത്തം വരയ്ക്കുക, അത്തപ്പൂക്കൾ സെറ്റ് ചെയ്യുക എന്നുള്ളത്. അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സൂരജും ടോണിയും അതുപോലെ തന്നെ സംഗീതയും ഞാനും കൂടെ ഇരുന്നിട്ടാട്ടോ നമ്മൾ അത്തപ്പൂവൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത്തക്കളം വരച്ചിട്ടുണ്ടായിരുന്നത്, സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതും. അപ്പോൾ നമ്മൾ ബിൽഡിങ്ങിൻ്റെ പുറത്ത് നമുക്ക് അത്തയിടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഉള്ളിലാണ് അത്ത ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടൈൽസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മാർക്കർ ഇട്ടാട്ടോ വരച്ചതൊക്കെ.
അങ്ങനെ അത്തമൊക്കെ വരച്ച് സെറ്റാക്കി കളേഴ്സൊക്കെ നമ്മൾ ചൂസ് ചെയ്ത് ഏതൊക്കെ പൂക്കൾ എവിടെയൊക്കെ ഇടേണ്ടതെന്നുള്ളത് കാര്യങ്ങളും ഡിസ്കഷനൊക്കെ കഴിഞ്ഞ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7-7:30 മണിയായി ഉണ്ടായിരുന്നു നമ്മളവിടെ കഴിഞ്ഞപ്പോൾ. അപ്പം അങ്ങനെ നമ്മൾ ലാസ്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് നമ്മളെല്ലാവരും ഇറങ്ങുകയുണ്ടായി. ഇറങ്ങുന്ന സമയത്തായിരുന്നു ഞാൻ മറ്റേ വരച്ച പോസ്റ്ററൊക്കെ നമ്മൾ ഫ്രണ്ടിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളത്തേക്കാണ് നമ്മളെ ഫംഗ്ഷൻ വരുന്നത്. അപ്പം എന്തായാലും നമ്മൾ അത്തം വരച്ച സ്ഥലത്ത് മാർക്കർ ആയതുകൊണ്ട് തന്നെ മാഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ. അപ്പോൾ അത് ക്രോസ് ചെയ്ത് ആരും പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധയിൽപ്പെടാൻ നമ്മൾ ക്രോസ് ഒക്കെ ചെയ്ത്
ഒരു കട്ടനും ചായയൊക്കെ കുടിച്ച് നമ്മളെല്ലാവരും പിരിഞ്ഞു. ഇനി നമുക്ക് അടുത്ത നമ്മളെ എന്താ മഹാറാണി ബിൽഡിങ്ങിന്റെ ഫംഗ്ഷൻ കാണാം.
Dust to the daisies or any flower or stand.
അങ്ങനെ നമ്മൾ ബിൽഡിങ്ങിന്റെ സെലിബ്രേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എത്തിയപ്പോൾ ലേറ്റായിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ അപ്പോഴേക്കും ഇവിടെ ചേച്ചിമാരും എല്ലാവരും കൂടെ ചേർന്ന് അത്തപ്പൂക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എന്റെ വണ്ടി ചെറുതായിട്ടൊന്ന് കംപ്ലൈന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബസ്സിലാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ബസ്സിൽ ഡയറക്റ്റ് വഞ്ചിയൂരോട്ട് നമുക്ക് ആക്സസ് ഇല്ല. നമുക്ക് എന്താ പറയുക, നമ്മൾ ആയുർവേദ കോളേജിൽ ഇറങ്ങിയ ശേഷം ഞാൻ അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ നടന്നു. ഇതാണ് നമ്മളെ ബിൽഡിങ് കേട്ടോ. ഇവിടെ ഫസ്റ്റ് ഫ്ലോറാണ് എന്റെ ഓഫീസ് വരുന്നത്. ദേ ഇതാണ് നമ്മൾ വരച്ച പോസ്റ്ററൊക്കെ ഫ്രണ്ടിൽ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ദേ ഇവിടെ അത്തപ്പൂ ഇടാനുള്ള തിരക്കിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എത്തിയപ്പോൾ തന്നെ ഏകദേശം മുക്കാൽ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ 11 മണിക്ക് നേരെ അസ് യൂഷ്വൽ കോടതിയിലോട്ട് പോയി. കോടതിയിൽ പോയി കേസൊക്കെ കഴിഞ്ഞ ശേഷം എനിക്ക് മീഡിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ മീഡിയേഷനിലേക്ക് കക്ഷീനെ കൊണ്ടിരുത്തിയ ശേഷം കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നതുകൊണ്ട് തന്നെ മീഡിയേഷൻ ഫോമും കാര്യങ്ങളൊക്കെ മേടിച്ച ശേഷം ഞാൻ വന്നു. മീഡിയേഷന്റെ പരിപാടികളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ നേരെ നമ്മളെ ബിൽഡിങ്ങിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും അവിടെ ഫംഗ്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഒരു ഗാനമേളയൊക്കെ ആയിരുന്നു കേട്ടോ.
തകിടുന്നു തകിടുന്നു ദീം തകിടുന്നു ദീം തകിടുന്നു.
ഈ ഗാനമേള നടത്തുന്നത് നമ്മളെ ഒരു വക്കീലിന്റെ തന്നെ ഫാമിലി മൊത്തത്തിലാണ് കേട്ടോ. അപ്പം അടിപൊളിയായിട്ട് മക്കളൊക്കെ നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടുകയൊക്കെ ചെയ്യും കേട്ടോ. ആളുടെ വൈഫ് നല്ല ഗായികയാണ് കേട്ടോ. വഞ്ചിയൂർ ബാൻഡ് എന്നാണ് ആ ഒരു ടീമിന്റെ പേര്. അപ്പോഴേക്കും നമ്മളെ മാവേലി ഇവിടെ തകൃതിയായിട്ട് ജ്യൂസൊക്കെ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുക. നമ്മളെ സെക്യൂരിറ്റി ചേട്ടനായിരുന്നു കേട്ടോ മാവേലി. അപ്പോഴേക്കും ദാ ഇവിടെ ബാൻഡ്, ഇതാണ് വഞ്ചിയൂർ മ്യൂസിക് ബാൻഡ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ടീം. ബാക്കിയുള്ള എല്ലാവരും വെളിയിലും അകത്തും ഒക്കെ ആയിട്ടിരുന്ന് പ്രോഗ്രാംസ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നേരെ വന്ന് സദ്യ കഴിക്കായിരുന്നു. കാര്യം സദ്യ കഴിച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി.
പിന്നെ തോരൻ വന്നു, ഓലൻ വന്നു, കാളം വന്നു, അവിയൽ വന്നു, എരിശ്ശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു. രണ്ടു
അങ്ങനെ വയറ് വീക്കിയ സദ്യയും കഴിച്ച് രണ്ട് കൂട്ടം പായസവും ബോളിയും പായസവും ഒക്കെ കഴിച്ച ശേഷം സദ്യ അടച്ചു വെച്ചിട്ട് നേരെ മേക്കപ്പ് ഇടാനും റെഡി ആവാനും ഒക്കെ പോയിണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ പ്രോഗ്രാം ദേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ എന്റെ ഡ്രസ്സ് കണ്ടിട്ട് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ലാസ്റ്റ് എല്ലാം കൂടെ ആയിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നതായിരുന്നു. അങ്ങനെ തിരക്കേടില്ലാണ്ട് നമ്മൾ അകത്തുനിന്ന് ഡാൻസ് കളിക്കാൻ സ്ഥലം ഇല്ലാത്തത് കൊണ്ടിട്ടാണ് നമ്മൾ വെളിയിൽ നിന്ന് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡാൻസിന്റെ ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ.
പുറത്താണെങ്കിൽ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ വെയിലൊന്നും അല്ല കേട്ടോ, നല്ല അടിപൊളി വെയിലും അതുപോലെ നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കളിക്കണതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാ വക്കീലന്മാരും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അത് പറയാണ്ടിരിക്കാൻ വയ്യ, എല്ലാം നല്ല അടിപൊളിയായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുള്ള് നമുക്കിങ്ങനെ ഫുൾ എൻകറേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ തരികയായിരുന്നു കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ വെയിലാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ നിർത്താനോ അല്ലെന്നുണ്ടെങ്കിൽ വലിയ സീനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ കാലിൻ്റെ അടിഭാഗമൊക്കെ ഇങ്ങനെ തൊലിയൊക്കെ ഇളകിയിട്ടുണ്ടായിരുന്നു, പൊള്ളയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഡാൻസ് എല്ലാം കഴിഞ്ഞ ശേഷം എല്ലാവരും ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മാത്രമല്ല, ഒരുപാട് വക്കീലന്മാർ ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാവരുടെ കഴിവുകളും എല്ലാവരും പുറത്ത് പ്രകടിപ്പിച്ചൊരു ദിവസമായിരുന്നു സത്യം പറഞ്ഞാൽ ഈ ദിവസം. പക്ഷേ ഉച്ചയ്ക്ക് കുറച്ച് സമയമാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് നമ്മൾ എല്ലാവരും എൻജോയ് ചെയ്ത് സെറ്റായിരുന്നു കേട്ടോ.
Dust to the daisies or any flower, or stand there and I can't tell you apart. I'll be right for you even on sunny days.
ഇന്ന് നമ്മളെ കോടതിയിലെ ഓണം സെലിബ്രേഷൻ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ഫേസ് പാക്കൊക്കെ ഇട്ട ശേഷം ഞാൻ ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെഡി ആവണ വീഡിയോസും കാര്യങ്ങളും ഒന്നും തന്നെ എടുത്തിട്ടില്ല. കാര്യം എനിക്ക് രാവിലെ കോടതിയുണ്ട്, അതും വേറെ സ്ഥലത്താണ്. അപ്പോൾ എനിക്ക് അവിടെ പോയി കേസ് റെപ്രസെൻറ്റേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് പിന്നെ വഞ്ചിയൂരോട്ട് പോകാനായിട്ട്. അപ്പം ആകെ മൊത്തം എനിക്ക് ഫുള്ള് ഓട്ടം ബഹളമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ വേഗം എഴുന്നേറ്റ് ഫേസ് പാക്കൊക്കെ ഇട്ട ശേഷം വേഗം ഉമ്മായി കൊണ്ട് സാരിയൊക്കെ ഉടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് കുപ്പിവള ഇടാൻ, അതുപോലെ തന്നെ ഇങ്ങനെ സാരി ഉടുക്കാൻ വലിയ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിലും ഒരുങ്ങുക, വലിയ കമ്മലിടുക, മാലയിടുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൂവൊക്കെ വയ്ക്കുക, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ കിട്ടുന്ന അവസരങ്ങളൊന്നും ഞാൻ എന്താ മിസ് ചെയ്യാറില്ല, മാക്സിമം ഞാൻ യൂസ് ചെയ്യും. അങ്ങനെ വേഗം റെഡിയായി പെട്ടെന്ന് കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുത്ത ശേഷം ഞാൻ വേഗം വണ്ടി കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം തന്നെ കോടതിയിലോട്ട് പോയി കേസും കാര്യങ്ങളൊക്കെ റെപ്രസെൻറ്റേഷനും എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ നേരെ അടുത്ത വഞ്ചിയൂരോട്ട് വണ്ടി കയറാണ്. എൻ്റെ വണ്ടി ഓൾറെഡി കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫുള്ള് യാത്രയും ബസ്സിൽ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഓഫീസിലോട്ട് വിളിച്ചപ്പം അവരെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, നൈസിന് ടോണീനെയും സൂരജിനെയും കൂടെ വിളിച്ച് അവിടെ എനിക്ക് സെറ്റാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടി രണ്ടുപേരും വെയിറ്റ് ചെയ്ത് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ വന്ന പാടെ തന്നെ ഇവിടെ വെയിറ്റിങ്ങിലാണ്. കാര്യം ഇവിടെ ഓൾറെഡി നല്ല തിരക്കുണ്ട്. രണ്ടോ മൂന്നോ പന്തിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ നിന്ന ശേഷമാണ് നമുക്ക് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒത്തിരി നേരം വെയിറ്റ് ചെയ്തിട്ടാണ് സദ്യ കിട്ടിയതെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല അടിപൊളി സദ്യ തന്നെയായിരുന്നു കേട്ടോ. എല്ലാ കറികളും കൂട്ടുകറികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കിങ്ങനെ ഓരോ കറികൾ ഏതൊക്കെയാണ് എന്ന് എടുത്ത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് എനിക്കറിയത്തില്ല. അച്ചാറൊക്കെ നല്ല അച്ചാറായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സോയാബീനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ ഇങ്ങനെ വീഡിയോസിൽ
എടുത്ത് സംസാരിക്കുക, പബ്ലിക്കിൻ്റെ ഫ്രണ്ടിൽ ക്യാമറ നോക്കി സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ഒരു ചടപ്പാണ്. ചടപ്പെന്നല്ല, എനിക്കെന്തോ ഒരു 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 പേടിയെന്നും പറയാൻ പറ്റത്തില്ല, എന്തൊക്കെയോ ഒരു ഫീലാട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് പക്ഷേ എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് അപ്പുറത്ത് സൂരജും ടോണിയും കൂടെ ഇരുന്ന് അവർ വീഡിയോ എടുത്ത് തരാൻ, നീ നിൽക്ക് പറയുന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്തവരായിരുന്നു കേട്ടോ. അങ്ങനെ 3 തരം പായസം ഉണ്ടായിരുന്നു. ബോളിയും പായസം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പം ബോളി മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, പായസം തീർന്നു പോയി എന്ന് പറഞ്ഞു. പിന്നെ അവസാനം എല്ലാത്തിൻ്റെയും ഒരു കലാശക്കൊട്ടെന്നുള്ള രീതിക്ക് ഫുൾ കറികളും കൂടെ ആയിട്ട് ഒരുമിച്ചിട്ട് ലാസ്റ്റ് ഞാൻ കഴിച്ച് പന്തി അടച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൈ കഴുകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സമയത്ത് നോക്കിയത് എൻ്റെ ചെരുപ്പ് ചെറുതായിട്ടൊന്ന് പൊട്ടി. പിന്നെ നമ്മൾ വക്കീലന്മാർ ഏത് സിറ്റുവേഷനും തരണം ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ടിട്ടും എവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാലും ജീവിക്കാൻ പറ്റുന്ന ആൾക്കാരായതുകൊണ്ടിട്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ബാർ അസോസിയേഷനിൽ കയറിയിട്ട് ഒരു സൂചിയും നൂലും എടുത്ത് അങ്ങ് തയ്ക്കാൻ തുടങ്ങി. നോർമലി നമ്മൾ കേസുകൾ ഫയൽ ചെയ്യുന്ന സമയത്ത് കുത്തി തയ്ക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിലൊരു പ്രത്യേകിച്ച് പ്രശ്നം തോന്നിയിട്ടുണ്ടായിരുന്നില്ല, അങ്ങ് കുത്തി തയ്ച്ചു. പിന്നെ ഈ വീഡിയോസ് എല്ലാം എടുക്കുന്നത് ടോണിയും സൂരജുമാണ് കേട്ടോ.
കഷ്ടപ്പെട്ടത്
ചെരുപ്പ് പൊട്ടിയ ബ്ലോഗർ.
പ്രമുഖ വ്ളോഗർ ശ്രീമതി ഫാത്തിമ.
ഇടിക്കിട്ട്.
Mission accomplished. ഇട്.
പക്ഷെ ഇതിലുണ്ട്.
അങ്ങനെ ചെരുപ്പൊക്കെ തയ്ച്ച് കെട്ടിയിട്ട് സ്റ്റേജിൻ്റെ ഒരു സൈഡിലായിട്ട് ജസ്റ്റ് നമ്മൾ ഒന്ന് റിഹേഴ്സൽ നടത്തി നോക്കുക കേട്ടോ. കാര്യം നമ്മളിതിന് മുമ്പ് റിഹേഴ്സൽ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കളിക്കാൻ തീരുമാനിച്ചു. പെട്ടെന്ന് തീരുമാനിച്ചതായതുകൊണ്ട് തന്നെ പാട്ടുകളുടെ അറേഞ്ച്മെൻറ്റും കാര്യത്തിനൊക്കെ വ്യത്യാസമുണ്ട്, ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് നമ്മളൊന്ന് ഒരു സൈഡിൽ നിന്ന് ഫുള്ള് പെർഫോമൻസൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മളിതേ സ്റ്റേജിൽ കയറി. ഇതാണ് നമ്മളെ ഡാൻസ്, ഇതായിരുന്നു നമ്മളെ സ്റ്റേജ്. അപ്പം ഇതിൻ്റെയും ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. നമുക്ക് ഡാൻസ് ഒരു 9 മിനിറ്റാട്ടോ വരുന്നത്. ആ 9 മിനിറ്റിൽ നമ്മളെല്ലാവരും ഇല്ല, ഇങ്ങനെ മാറിയും തിരിഞ്ഞ് മാറിയും തിരിഞ്ഞാണ് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ 4 പേരായിരുന്നു, സംഗീത, ഞാൻ, അഭിരാമി, പിന്നെ വൈഷ്ണവി. അങ്ങനെ നമ്മൾ 4 പേരായിട്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ 4 പേര് 4 ഓഫീസിലുള്ളതുമായിട്ടും കേട്ടോ. പിന്നെ അവസാനം കുഴപ്പമില്ലാണ്ടൊക്കെ കളിച്ച് സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഡാൻസൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ കുറേ DJ music band ടീമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്രാവശ്യത്തെ ഓണം സെലിബ്രേഷൻ നല്ല തകൃതിയായി അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നോക്കാം അടുത്ത എന്തൊക്കെയാണ് പരിപാടികൾ എന്നുള്ളതൊക്കെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.